നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലയോര മേഖലകളിൽ കനത്ത മഴ. നീലഗിരി ജില്ലയിൽ കനത്ത മഴ ശക്തിപ്പെട്ടതോടെ പുന്നപ്പുഴ നിറഞ്ഞൊഴുകി. പുഞ്ചക്കൊല്ലി നഗർ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. നിലമ്പൂർ രാമൻകുത്തിൽ രണ്ട് ജുമാ മസ്ജിദുകൾക്ക് മുൻപിൽ സ്ഥാപിച്ച നേർച്ചപ്പെട്ടി കുത്തി തുറന്ന് മോഷണം. നിലമ്പൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാടക വീട് കേന്ദ്രീകരിച്ച് MDMA വിൽപ്പന നടത്തി വന്ന യുവാവിനെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് പിടികൂടി. 10 ഗ്രാം MDMAയുമായി വടപുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ കനോലി പ്ലോട്ടിലെ തൂക്കുപാലം പണി അടുത്ത മാസം ആദ്യത്തിൽ പുനരാരംഭിക്കും. PV Abdul Wahab MP. Nilambur Tourism Organisation stakeholders meet ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ നഗരസഭ കൃഷിഭവനിൽ പച്ചക്കറി കൃഷി പദ്ധതിയിൽ മൺചട്ടികൾക്ക് പകരം പ്ലാസ്റ്റിക് ചട്ടികളാണ് വിതരണം ചെയ്യുന്നതിനെതിരെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഓഫീസിന് മുൻപിൽ കേരള കുമ്പാര സമുദായ സഭ പ്രതിഷേധ സമരം നടത്തി. വാർത്തകൾ വിശദമായി. മലയോര മേഖലകളിൽ കനത്ത മഴ. നീലഗിരി ജില്ലയിൽ കനത്ത മഴ ശക്തിപ്പെട്ടതോടെ പുന്നപ്പുഴ നിറഞ്ഞൊഴുകി. പുഞ്ചക്കൊല്ലി നഗർ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു.
2018-ലെ പ്രളയത്തെ തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം ഒലിച്ചു പോയിരുന്നു. തുടർന്ന് നഗറിലെ കുടുംബങ്ങൾ പുന്നപ്പുഴ മുറിച്ചു കടക്കുവാൻ മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ശക്തമായ മഴവെള്ള പാച്ചിലിൽ ചങ്ങാടത്തിൽ പുന്നപ്പുഴ കടക്കാനാവാതെ പുഞ്ചക്കൊല്ലി അളക്കൽ നഗറിലെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മലയോര മേഖലയിലെ ശക്തമായ മഴ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മേഖലയിലെ പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. മേഖലയിലെ പ്രധാന പുഴകളായ ചാലിയാർ, പുന്നപ്പുഴ, മരുകലക്കൻ പുഴ, കാരക്കോടൻ പുഴ എന്നിവയിലും പൂവത്തിപ്പൊയിൽ, അത്തിത്തോട് എന്നിവിടങ്ങളിലുമാണ് ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നത്.
നിലമ്പൂർ രാമൻകുത്തിൽ രണ്ട് ജുമാ മസ്ജിദുകൾക്ക് മുൻപിൽ സ്ഥാപിച്ച നേർച്ചപ്പെട്ടി കുത്തി തുറന്ന് മോഷണം. നിലമ്പൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.
രാമൻകുത്ത് അങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇർഷാദുൽ ഇസ്ലാം ജുമാ മസ്ജിദിലും രാമൻകുത്ത് കിഴക്കേക്കരയിലുള്ള അസാസുൽ ഇസ്ലാം വലിയ ജുമാ മസ്ജിദ് പള്ളികൾക്ക് മുൻപിൽ സ്ഥാപിച്ച ഒമാനൂർ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടിയാണ് കുത്തി തുറന്ന് മോഷണം നടത്തിയത്.
ഇന്നലെ രാത്രി ഇവിടെ രാമൻകുത്ത് പള്ളീന്റെ ഓമാനൂർ നേർച്ചപ്പെട്ടി കുത്തി തുറന്നിട്ട് സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ അതിന് ക്യാഷ് എടുത്ത് കൊണ്ടുപോയതാണ്. രാമൻകുത്ത് അക്കരയും വലിയ ജുമാ മസ്ജിദിന്റെയും ഇത് പൊളിച്ചിട്ട് പൈസ എടുത്ത് കൊണ്ടുപോയിരിക്കണം. അപ്പം ഇതിന് പരാതി കൊടുത്തുകൊണ്ട് അപ്പോൾ നമ്മളതിന്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
എല്ലാ മാസവും 1-ാം തീയതി മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ നേർച്ചപ്പെട്ടി തുറന്ന പണം എണ്ണി തിട്ടപ്പെടുത്താറുണ്ട്. അങ്ങനെ നേർച്ചപ്പെട്ടി തുറക്കുവാനായി ശ്രമിക്കുമ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഉടൻ നിലമ്പൂർ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് സംഭവ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തുകയും ചെയ്തു. സമീപത്തെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കും. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കും.
വാടക വീട് കേന്ദ്രീകരിച്ച് MDMA വിൽപ്പന നടത്തി വന്ന യുവാവിനെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് പിടികൂടി. 10 ഗ്രാം MDMAയുമായി വടപുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ K Salim arrest ചെയ്തത്.
ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വണ്ടൂർ പോലീസും ഡാൻസാഫും ചേർന്ന് തിരുവാലി ചെള്ളിത്തോട് എന്ന സ്ഥലത്ത് പ്രതി കുടുംബസമേതം താമസിക്കുന്ന വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് MDMA കണ്ടെടുത്തത്. ഗ്രാമിന് 3000 രൂപ നിരക്കിലാണ് പ്രതി MDMA വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും കണ്ടെടുത്തു. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കും. പോക്സോ, ബൈക്ക് മോഷണം തുടങ്ങിയ കേസുകളിലും ഫാസിൽ പ്രതിയാണ്. SI Abdul Samad, CPO Nadeera എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ NP, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
നിലമ്പൂർ കനോലി പ്ലോട്ടിലെ തൂക്കുപാലം പണി അടുത്ത മാസം ആദ്യത്തിൽ പുനരാരംഭിക്കും. PV Abdul Wahab MP. Nilambur Tourism Organisation stakeholders meet ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ North DFO Karthik IFS, Kerala Tourism India magazine chief editor.